ഈ വിദ്യ, വിവര വിനിമയ സാങ്കേതികവിദ്യ, സ്റ്റാൻഡേർഡ് 5, അഞ്ചാം ക്ലാസ്സിലെ ഒന്നാമത്തെ അധ്യായം. വരക്കാം, വർണ്ണം നിറക്കാം. തെളിനീരൊഴുകുന്ന പുഴ, അതിൻ്റെ ഒരു വശത്തായി കാട്ടുപൊന്ത, ആകാശത്ത് അങ്ങിങ്ങായി പഞ്ഞിക്കെട്ടുകൾ പോലെ മേഘങ്ങൾ, പുഴയിൽ കാറ്റിനൊത്ത് സഞ്ചരിക്കുന്ന പായ് കെട്ടിയ വഞ്ചി. സ്കൂൾ ഹരിത ക്ലബ്ബ് തയ്യാറാക്കുന്ന മാഗസിൻ്റെ കവർ ചിത്രത്തിൽ ഉൾപ്പെടുത്തേണ്ട പ്രകൃതി ദൃശ്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് ദിനുവും കൂട്ടരും. കവർ ചിത്രം കമ്പ്യൂട്ടറിലാണ് തയ്യാറാക്കേണ്ടത്. ഈ ദൃശ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ചിത്രം കമ്പ്യൂട്ടറിൽ വരക്കാൻ ഏത് സോഫ്റ്റ്വെയറാണ് ഉപയോഗിക്കുക? ചിത്രരചനാ സോഫ്റ്റ്വെയറുകൾ. കമ്പ്യൂട്ടറിലെ ചിത്രരചനയ്ക്കായി നിരവധി സോഫ്റ്റ്വെയറുകളുണ്ട്. നമ്മുടെ കമ്പ്യൂട്ടറിലുള്ള Tux Paint, Kolourpaint, GIMP, Krita, Inkscape തുടങ്ങിയവ ചിത്രരചനയ്ക്ക് ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുകളാണ്. ചിത്രം വരച്ചു പഠിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ സഹായകമായ ലളിതമായൊരു സോഫ്റ്റ്വെയറാണ് kolourpaint. Kolourpaint software ഉപയോഗിച്ച് നമുക്കൊരു ചിത്രം വരച്ചാലോ? ദിനവും കൂട്ടരും ചർച്ച ചെയ്ത ചിത്രം തന്നെ നമുക്ക് വരക്കാം. ചിത്രം വരയ്ക്കുന്നതിനായി kolourpaint സോഫ്റ്റ്വെയർ തുറക്കേണ്ടതുണ്ട്. നിങ്ങളുടെ കമ്പ്യൂട്ടറിലെ kolourpaint സോഫ്റ്റ്വെയർ തുറക്കുമല്ലോ. kolourpaint സോഫ്റ്റ്വെയർ തുറന്നാൽ ലഭിക്കുന്ന ജാലകമാണിത്. ഇതിൽ ഇടതുഭാഗത്തായി നമുക്ക് ടൂൾ ബോക്സ് കാണാം. ഇതാണ് ചിത്രം വരയ്ക്കുന്നതിനുള്ള ക്യാൻവാസ്. അതുപോലെ താഴെ നിങ്ങൾക്ക് കളർ പാലറ്റും കാണാം. നമുക്ക് kolourpaint സോഫ്റ്റ്വെയർ ജാലകം ഒന്ന് തുറക്കാം. ഇതാണ് ഉബുണ്ടു 22.04-ൻ്റെ ഡെസ്ക്ടോപ്പ് ജാലകം. ഇവിടെ നമ്മൾ കീബോർഡിലുള്ള സൂപ്പർ കീ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ തുറന്നു വെച്ചിരിക്കുന്ന ജാലകങ്ങളെല്ലാം ഇവിടെ വരും. ഇവിടെ നമ്മൾ കീബോർഡിൽ KO എന്ന് തുടങ്ങി kolourpaint എന്ന സോഫ്റ്റ്വെയറിൻ്റെ ആദ്യത്തെ രണ്ടക്ഷരം ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ kolourpaint സോഫ്റ്റ്വെയറിൻ്റെ ഐക്കൺ വന്നിട്ടുണ്ട്. kolourpaint സോഫ്റ്റ്വെയറിൻ്റെ ഈ ഐക്കണിൽ ഒരു തവണ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കളർ പെയിൻറ്റിൻ്റെ സോഫ്റ്റ്വെയറിൻ്റെ ജാലകം തുറന്നു വരും. ഇതാണ് നമുക്ക് ചിത്രം വരയ്ക്കാനുള്ള ക്യാൻവാസ്. ഈ ക്യാൻവാസിൻ്റെ വലുപ്പം നമുക്ക് ഈ റൈറ്റ് സൈഡിലുള്ള ഈ ക്യാൻവാസിൻ്റെ വലതു ഭാഗത്തേക്ക് കൊണ്ടുവരുന്ന സമയത്ത് മൗസ് പോയിൻ്ററിൻ്റെ ആകൃതി ഇത്തരത്തിൽ വരുന്നു. അവിടെ ക്ലിക്ക് ചെയ്ത് ചെറുതാക്കാനും വലുതാക്കാനും നമുക്ക് കഴിയുന്നു. നമുക്ക് ആവശ്യമായ വലുപ്പത്തിലേക്ക് ഈ ക്യാൻവാസിനെ ക്രമീകരിക്കാൻ കഴിയും. ടൂൾ ബോക്സിൽ ഓരോ ടൂളിന് മുകളിലും മൗസ് പോയിൻ്റർ എത്തിക്കുന്ന സമയത്ത് അത് ഏത് ടൂളാണെന്ന് അവിടെ എഴുതി കാണിക്കുന്നു. നമുക്കിവിടെ rectangle tool, polygon tool, ellipse tool, അതുപോലെ കണക്റ്റഡ് ലൈൻസ് ടൂൾ, Brush tool, eraser tool, colour eraser tool തുടങ്ങിയവ കാണാം. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു പട്ടിക നിങ്ങൾക്ക് പൂർത്തിയാക്കാനുണ്ട്. അതിൽ ഐക്കൺ ഇവിടെ നമുക്കറിയാം, ഇത് റെക്റ്റാങ്കിൾ ആണ്. ഉപയോഗം ചതുരങ്ങളും സമചതുരങ്ങളും വരയ്ക്കാനാണ്. നമുക്ക് ഈ ടൂൾ ഉപയോഗിച്ച് ചതുരങ്ങളും സമചതുരങ്ങളും ഒന്ന് വരച്ചു നോക്കാം. ഇവിടെ റെക്റ്റാങ്കിൾ ടൂൾ ക്ലിക്ക് ചെയ്യുന്നു. നിങ്ങൾക്കിവിടെ ഷിഫ്റ്റ് കീ അമർത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഉപയോഗം കൂടെ അവിടെ വരും. നമ്മൾ മൗസ് പോയിൻ്റർ റെക്റ്റാങ്കിൾ ടൂളിന് മുകളിൽ എത്തിക്കുന്നു. അപ്പോൾ റെക്റ്റാങ്കിൾ ടൂളാണെന്ന് കാണിക്കുന്നു. കീബോർഡിലുള്ള ഷിഫ്റ്റ് കീ അമർത്തുന്ന സമയത്ത് ഡ്രോസ് റെക്റ്റാങ്കിൾസ് ആൻഡ് സ്ക്വയേഴ്സ്, നമുക്ക് റെക്റ്റാങ്കിളുകളും സ്ക്വയറുകളും വരയ്ക്കാൻ, ചതുരങ്ങളും സമചതുരങ്ങളും വരയ്ക്കാൻ ഈ ടൂൾ ഉപയോഗിക്കാമെന്നാണ്. അപ്പോൾ ഞാൻ ഈ ടൂൾ സെലക്ട് ചെയ്തു. ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ചതുരം ഇവിടെ ലഭിച്ചിട്ടുണ്ട്. നോക്കൂ, ഈ റെക്റ്റാങ്കിൾ ടൂൾ സെലക്ട് ചെയ്ത സമയത്ത് തന്നെ ഇവിടെ no fill, fill with background colour, അതുപോലെ ഫിൽ വിത്ത് ഫോർഗ്രൗണ്ട് കളർ, ഇത്രയും ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. നമുക്കിവിടെ രണ്ടാമത്തെ ഓപ്ഷനാണ് ഇപ്പോൾ സെലക്ട് ചെയ്തിരുന്നത്. അഥവാ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ ഇവിടെ വൈറ്റ് വരാൻ കാരണം ഇവിടെ താഴെയുള്ള ഈ കളർ പലറ്റിൽ മുകളിൽ നൽകിയിരിക്കുന്ന ഈ കളർ ഫോർഗ്രൗണ്ട് കളറും ബാക്കിലുള്ള ഈ കളർ ബാക്ക്ഗ്രൗണ്ട് കളറുമാണ്. അപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് ആയതുകൊണ്ട് ഇവിടെ വൈറ്റ് വന്നു. നമുക്കിവിടെ ഈ ബാക്ക്ഗ്രൗണ്ട് കളർ ഒന്ന് ഡബിൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് കളർ ഒന്ന് മാറ്റാം. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് കളർ മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഈ രണ്ടാമത്തെ ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ടൊരു റെക്റ്റാങ്കിൾ വരയ്ക്കുന്ന സമയത്ത് നമുക്കവിടെ കാണാം ബാക്ക്ഗ്രൗണ്ട് കളർ മാറിയതായിട്ട്. ഇനി ഒന്നാമത്തെ ഓപ്ഷൻ നോ ഫിൽ, ഫില്ല് ഇല്ലാതെയാണ്. അപ്പോൾ നമ്മൾ വരയ്ക്കുന്ന സമയത്ത് നമുക്കതിൽ ബാക്ക്ഗ്രൗണ്ട് കളർ ഇല്ലാതെ നമുക്കൊരു ചതുരം ലഭിക്കും. ഇനി ലാസ്റ്റ് വൺ, ഇതിൽ മൂന്നാമത്തെ option fill with foreground colour എന്നാണ്. അപ്പോൾ കറുത്ത നിറത്തിലുള്ള ഒരു ചതുരമായിരിക്കും നമുക്കിപ്പോൾ ലഭിക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതിൻ്റെ നിറം മാറ്റാം. ഇങ്ങനെ നിറം മാറ്റിയതിന് ശേഷം ചതുരങ്ങൾ യഥേഷ്ടം വരക്കാം. ഇനി നമ്മൾ രണ്ടാമത്തെ ഓപ്ഷനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇപ്പോൾ നീല നിറത്തിലുള്ളൊരു ചതുരം അതിൽ മഞ്ഞ ഫില്ലിങ്ങോട് കൂടിയിട്ട് നമുക്ക് കാണാം. ഇവിടെ ഒന്നാമതായി കാണുന്ന ഈ സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് സെലക്ട് ചെയ്യാം. കീബോർഡിലുള്ള ഡിലീറ്റ് കീ അമർത്തിക്കൊണ്ടത് ഡിലീറ്റ് ചെയ്യാനും കഴിയും. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് നിറം മഞ്ഞ ആയതുകൊണ്ടാണ് നമുക്ക് ഇവിടെ ഡിലീറ്റ് ചെയ്ത സമയത്ത് മഞ്ഞ നിറം വന്നത്. നമുക്കത് വീണ്ടും ഡബിൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് വെള്ള തന്നെ സെലക്ട് ചെയ്യാം. ഒരുമിച്ച് സെലക്ട് ചെയ്തുകൊണ്ട് ഇനി ഡിലീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കത് വെള്ള നിറം തന്നെ ലഭിക്കും. അപ്പോൾ നമ്മുടെ പട്ടിക പൂർത്തിയാക്കി. ഇനി രണ്ടാമത്തെ ടൂൾ ബഹുഭുജങ്ങൾ വരയ്ക്കാനുള്ള ഒരു ടൂളാണ്.
ഇതാണ് ആ ടൂൾ. പോളിഗൺ ടൂൾ എന്നാണ് പറയുന്നത് ഇതിൻ്റെ പേര്. പോളിഗൺ ടൂളിൽ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഒരു സ്ഥലത്ത് ക്ലിക്ക് ചെയ്യുന്നു, മറ്റൊരു സ്ഥലത്ത് ക്ലിക്ക് ചെയ്യുന്നു, വീണ്ടും ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ നമുക്ക് ആവശ്യമായ ആകൃതി ആയെങ്കിൽ നമുക്ക് മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നേരത്തെ റെക്റ്റാങ്കിൾ ടൂൾ സെലക്ട് ചെയ്തപ്പോൾ പോലെ തന്നെ ഇവിടെയും അതിൻ്റെ ലൈനിൻ്റെ കനം ഇവിടെ നിർണ്ണയിക്കാൻ കഴിയും. അപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കനമാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് വളരെ ചെറിയ കനമുള്ള ഒരു ലൈൻ സെലക്ട് ചെയ്യാം, കളറ് മാറ്റാം. മറ്റൊരു പോളിഗൺ നമുക്കിതേപോലെ മൗസ് ക്ലിക്ക് ചെയ്യുന്നു, വീണ്ടും മൗസ് ക്ലിക്ക് ചെയ്യുന്നു, വീണ്ടും മൗസ് ക്ലിക്ക് ചെയ്യുന്നു, വീണ്ടും മൗസ് ക്ലിക്ക് ചെയ്യുന്നു. നമുക്ക് ആവശ്യമായ രൂപമായി കഴിഞ്ഞാൽ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു. അതോടുകൂടി നമുക്ക് ആവശ്യമായ ഒരു ചതുർഭുജം ഇവിടെ ലഭിച്ചിട്ടുണ്ട്. ഇവിടെയും ഫിൽ കളർ നമുക്ക് കൊടുത്തുകൊണ്ടും ചെയ്യാം. ഇവിടെ ഇപ്പോൾ വൈറ്റാണ് ഫിൽ വരുന്നത്. അവിടെ നമുക്ക് ഡബിൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ നിറം, ഒരു പച്ച നിറം ഞാനിവിടെ സെലക്ട് ചെയ്തു. ഇനി നമ്മൾ വരയ്ക്കുന്ന സമയത്ത് നമുക്ക് ഫിൽ കളർ കൂടെ ലഭിക്കും. ഞാനിതിൻ്റെ ലൈനിൻ്റെ കനം അല്പം കൂട്ടി മറ്റൊരു ബഹുഭുജം വരയ്ക്കുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമായ ബഹുഭുജമായി കഴിഞ്ഞാൽ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ നിറം നിറച്ചുകൊണ്ടുള്ള ബഹുഭുജങ്ങളും നമുക്ക് വരയ്ക്കാൻ കഴിയും. ഇനി അടുത്തത് ബക്കറ്റ് ഫിൽ ടൂളാണ്. നമുക്കതൊന്ന് നോക്കാം. ബക്കറ്റ് ഫിൽ ടൂൾ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഫ്ലഡ് ഫിൽ എന്നാണ് ആ ടൂളിൻ്റെ പേര്. ആ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നിറങ്ങൾ സെലക്ട് ചെയ്തുകൊണ്ട് ഓരോ രൂപത്തിനകത്തും ഇത്തരത്തിൽ നിറങ്ങൾ നൽകാൻ കഴിയും. അപ്പോൾ ബക്കറ്റ് ഫിൽ ടൂളാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അടുത്തത് ഈ ടൂളിൻ്റെ ഐക്കൺ നിങ്ങൾ കണ്ടു. ഇതിൻ്റെ പേര് സ്പ്രേ can എന്നാണ്. സ്പ്രേ can എന്നാണ് ഈ ടൂളിൻ്റെ പേര്. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു നിറം സെലക്ട് ചെയ്തുകൊണ്ട് ഇതുപോലെ സ്പ്രേ പെയിൻറ്റിങ് നടത്താൻ കഴിയും. ഇതിൻ്റെ ടിപ്പ്, ഇതിൻ്റെ ബ്രഷിൻ്റെ വലുപ്പം നമുക്ക് കൂട്ടാം. വീണ്ടും വലുതാക്കി കഴിഞ്ഞാൽ നമുക്കിഷ്ടപ്പെട്ട നിറങ്ങളുടെ ഒരു സ്പ്രേ നമുക്ക് നൽകാൻ കഴിയും. ഷെയ്ഡിങ് പ്രവർത്തനങ്ങൾക്കൊക്കെ ഇത് വളരെ ആവശ്യമാണ്. ഇത്തരത്തിൽ ഷെയ്ഡിങ് നൽകാൻ സ്പ്രേ can ഉപയോഗിക്കാൻ പറ്റും. അവസാനമായി നൽകിയിട്ടുള്ളത് വൃത്തങ്ങളും ദീർഘവൃത്തങ്ങളും വരയ്ക്കാനുള്ള ഈ ടൂളാണ്. ഇതിൻ്റെ പേര് നമുക്കിവിടെ നിന്ന് ലഭിക്കും. എലിപ്സ് ടൂളാണ്. എലിപ്സ് ടൂളിൽ ക്ലിക്ക് ചെയ്ത് നോക്കൂ, ഇവിടെ ഇപ്പോൾ കറുത്ത നിറത്തിലുള്ളൊരു എലിപ്സ് പച്ച ഫില്ല് ചെയ്തുകൊണ്ടായിരിക്കും നമുക്ക് ലഭിക്കുക. കൃത്യമായിട്ടത് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് നിറം നമുക്കിഷ്ടമുള്ളതാക്കി മാറ്റാം.
വൃത്തങ്ങളും എലിപ്സൊക്കെ നമുക്ക് ഇതുപയോഗിച്ച് നിർമ്മിക്കാൻ കഴിയും. നമ്മൾ കൺട്രോൾ കീ അമർത്തി പിടിച്ചുകൊണ്ട് വരയ്ക്കുകയാണ്, നമ്മൾ കൃത്യമായിട്ട് തന്നെ ഒരു വൃത്തം ലഭിക്കുന്നു. ഇതിൽ മറ്റൊരു ടൂള് എറൈസർ ടൂളാണ്. എറൈസർ ടൂൾ ഉപയോഗിക്കുന്ന സമയത്തും ശ്രദ്ധിക്കണം, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ നമുക്ക് വൈറ്റ് ആക്കേണ്ടതുണ്ട്. അതിനുശേഷം നമ്മൾ എറൈസർ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് മായ്ക്കാം. എറൈസർ ടൂളിൻ്റെ വലുപ്പം നമുക്കിതേപോലെ ക്രമീകരിക്കാൻ കഴിയും. പൊതുവെ മുഴുവനായി മായ്ക്കുന്നതിന് വേണ്ടി സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഒരുമിച്ച് സെലക്ട് ചെയ്യാം. കീബോർഡിലുള്ള ഡിലീറ്റ് കീ അമർത്തിക്കൊണ്ട് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ കഴിയും.